ഹലോ, ഞാനിന്നേ രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എൻ്റെ ഒരു സുഹൃത്ത്, കുറച്ച് നാളായിട്ടുള്ള അവനുള്ള പരിചയം, ഞങ്ങളൊരു വേറൊരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി ഒത്തുകൂടിയ ഒരു സൗഹൃദമാണ്. പക്ഷെ അത് ഡ്രോപ്പായി പോയി. പക്ഷെ എന്നാലും കുറച്ച് നാളത്തെ ഒരു സൗഹൃദമുണ്ട്. പക്ഷെ അവൻ ഇന്നലെ ഞാൻ തോന്നുന്നു, ഇന്നലെ അവൻ നല്ലൊരു ജോലി അവന് കിട്ടി. സൗദിയിലാണ് കിട്ടിയത്. അവൻ്റെ പേര് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അവന് മനസ്സിലാവും, ബാക്കിയുള്ളവർക്കൊന്നും മനസ്സിലാവും. അവൻ്റെ പേര് അഭിഷേകാണ്. അപ്പോൾ വളരെ പ്രാർത്ഥനയോടെ വളരെ സ്നേഹത്തോടെ പോയിട്ട് വരട്ടെ. നല്ല ജോലി, അവൻ വിചാരിച്ച പോലെ നല്ല ജോലിയും നല്ല സാലറിയൊക്കെ അവന് കിട്ടട്ടെ. അവൻ്റെ ലൈഫ് അടിപൊളിയാവട്ടെ, സെറ്റിലാവട്ടെ. അവന് നല്ലൊരു ജേണി ആശംസിക്കുകയാണ് ഞാൻ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ പറയാൻ പോകുന്നത്, ഇന്നലെ വൈകുന്നേരം ഒരു 1:30 ആയപ്പോൾ ഒരു ലൈവ് ഉണ്ടായിരുന്നു. ഒരു ലൈവ് ചെയ്തു ഞാൻ. ആ ലൈവിൻ്റെ ഇടയിൽ വന്ന മെസ്സേജിനൊരു കയ്യും കണക്കില്ല. ഒരുത്തൻ അത് 1:30 സമയം, 1:30 സമയം. എനിക്ക് ഉറക്കം സെറ്റാവാത്തതുകൊണ്ട് ഞാൻ ഒരു ലൈവ് ചെയ്തതാണ്. ലൈവ് ചെയ്തപ്പോൾ എനിക്ക് വന്ന കുറച്ച് മെസ്സേജുകൾ കുറച്ച് വായിക്കാം, എന്നൊക്കെ വായിക്കാം. പിന്നെ ഒന്ന് വന്ന് ഹിന്ദി നമുക്ക് മനസ്സിലാവണില്ല. ഞാനിവിടെ ഒരു പുള്ളിയോട് ഞാൻ ചോദിച്ചു ഹിന്ദിനെ കുറിച്ചിട്ട്. അപ്പോൾ പുള്ളിക്കത് വായിച്ചിട്ട് മനസ്സിലാവണില്ല. ഇംഗ്ലീഷിൽ വന്നത് എൻ്റെ വൈഫിനെയാണ് ചോദിച്ചത്. കെട്ടാത്ത എൻ്റെ വൈഫിനെ കുറിച്ച് ഞാൻ, ദൈവമേ, ഏയ് ഇവൻ എന്തീ പറയുന്നു, നിൻ്റെ വൈഫ് എവിടെയെന്ന് ചോദിക്കുന്ന ആള്. അവൻ്റെ പേരൊന്നും ഞാൻ മെൻഷൻ ചെയ്യണില്ല. അപ്പം ഇങ്ങനെ കുറേ ഈ എക്സ്പീരിയൻസുകൾ ലൈവിൽ വരുമ്പോൾ ഒരുപാട് എക്സ്പീരിയൻസുകൾ ഉണ്ടാവും. ഈ ഒരു ആ സമയത്ത് വരുന്ന ലൈവുകളൊന്നും മലയാളീസൊന്നും ആവില്ല. ഒന്നല്ലെങ്കിൽ ഫിലിപ്പൈൻസ്, അല്ലെങ്കിൽ ഹിന്ദിക്കാർ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും. ഒരുമാതിരി കൊണച്ച, എന്താ പറയുക, അങ്ങനെ തന്നെ പറയണം, കൊണച്ച മെസ്സേജുകളൊക്കെ വരുന്നത്. അത് ഞാനൊരു മാനായിട്ട് ഒരു ബോയ് ആയിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ഈ മാതിരിയുള്ള വർത്താനം ബോയ് മെസ്സേജുകളൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതർവൈസ് ഒരു ലേഡിയാണ് ലൈവിൽ നിന്നുണ്ടെങ്കിൽ അപ്പോൾ എന്തൊക്കെയായിരിക്കും അവരുടെ ഒരു മെസ്സേജിൻ്റെ ഒരു പരിപാടി, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ. ഇപ്പോൾ 2 ദിവസമായിട്ട് വീഡിയോസൊന്നും ഇട്ടിട്ടില്ല, കുറച്ച് തിരക്കായതുകൊണ്ട് വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ വൺസ് അഗൈൻ ഞാൻ പറയുകയാണ്, നമ്മുടെ കൂട്ടുകാരൻ സൗദിക്ക് പോയിട്ടുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കണം, അവൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ. പോണേൻ്റെ 2-3 ദിവസം മുമ്പ് ഞങ്ങളൊരു വീഡിയോ കോളും കാര്യങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്. കാരണം ഇങ്ങനെ ഒരാൾ നല്ല വിഷമമല്ല, വിഷമത്തിനേക്കാളും കൂടുതൽ സന്തോഷമാണ് കുറച്ചും കൂടി. അവൻ നല്ലൊരു കരിയർ അവന് കിട്ടട്ടെ. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയാം, Happy journey മുത്തേ, ബൈ.